ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ എല്ലാവരും സോദരത്വേന വാഴുന്ന ഒരു നാടായിരിക്കണം ഇത് എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇങ്ങനെ പല നിലകളിൽ അടിച്ചമർത്തപ്പെട്ട ജനതയാകെ അദ്ദേഹം സംഘടിപ്പിച്ചു. ചട്ടമ്പിസ്വാമിയാകട്ടെ ജാതിയുടെയും അറിവിൻ്റെയും കുത്തകകളെ നിരന്തരം ചോദ്യം ചെയ്തു. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ ഉറച്ച ശബ്ദമുയർത്തി. ജനങ്ങളെ അനീതികൾക്കെതിരെ അണിനിരത്താനും അവരിൽ വിദ്യാഭ്യാസത്തോടുള്ള ഉണർവ് സൃഷ്ടിക്കാനുമാണ് പൊയ്കയിൽ അപ്പച്ചൻ ശ്രമിച്ചത്. മതചിന്തക്കപ്പുറം കടന്ന് സാമൂഹിക അനീതികൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ മക്തി തങ്ങൾ തയ്യാറായി. മതാചാര്യന്മാർ സ്വീകരിച്ച ഈ പുരോഗമനപരമായ നിലപാടുകൾ കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നൽകിയ ഊർജം ചെറുതല്ല. ആത്മീയതയ്ക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്ന് ഈ ആചാര്യന്മാർ നമുക്ക് കാണിച്ചു തന്നു. ഈ നിലയിൽ തന്നെയാണ് കരുണാകര ഗുരുവിൻ്റെയും സ്ഥാനം. നവോത്ഥാനത്തിൻ്റെ തൊട്ടു പിന്നാലെ വന്ന ഘട്ടമാണ് കരുണാ കരുണാകര ഗുരുവിൻ്റെ പ്രവർത്തനകാലം. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വളർത്താനും എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കാനും അദ്ദേഹം പഠിപ്പിച്ചു. സമൂഹത്തിൽ പ്രയാസമനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകിയും വിശക്കുന്നവന് ആഹാരം കൊടുത്തും വൈദ്യശുശ്രൂഷക്ക് പ്രാധാന്യം നൽകിയും ആത്മീയതയിൽ വേറിട്ട ഒരു പാത സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരളത്തിൻ്റെ സാംസ്കാരിക മതേതരത്വത്തിന് ശക്തി പകരുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായി. മനുഷ്യൻ്റെ അന്തസ്സിനെയും സ്വാതന്ത്ര്യത്തെയും വിലമതിക്കുന്ന ഒരു ദർശനമാണ് കരുണാകര ഗുരു മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മീയ ദർശനം മനുഷ്യനെ തന്നിലേക്ക് തന്നെ നോക്കാൻ പ്രേരിപ്പിച്ചു. നീയും ഞാനും രണ്ടല്ല, എന്ന ചിന്ത വരുന്നതോടുകൂടി അനാവശ്യ മത്സരങ്ങൾ ഇല്ലാതാവുകയാണ്. അതോടെ ഒരുവൻ്റെ വാക്കുകൾ അപരൻ്റെ കാതുകളിൽ സംഗീതം പോലെ പതിക്കാൻ തുടങ്ങും. സമാധാനപൂർണമായ ഒരു സാമൂഹ്യ ജീവിതത്തിന് അത് ഇന്ധനമായി മാറുകയും ചെയ്യും. എന്നാൽ ഈ മഹാരഥന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതിന് പകരം അവയെ വക്രീകരിക്കാനാണ് ചിലർക്ക് താൽപ്പര്യം. ഇക്കൂട്ടരുടെ സങ്കുചിത പ്രവർത്തനം മൂലം നമ്മുടെ സമൂഹം ഇന്ന് പലതരത്തിലുള്ള വെല്ലുവിളികളാണ് നേരിടുന്നത്. വർഗീയതയുടെ, വിഭാഗീയതയുടെ വിഷം സമൂഹത്തിൽ കലർത്തി മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് അവർ ശ്രമിക്കുന്നത്. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഗോരക്ഷയുടെ പേരിൽ, ഇഷ്ടഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ രാജ്യത്ത് നിരന്തരം ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നു. അടുത്തിടെ മതപരിവർത്തനം ആരോപിച്ച് പാവപ്പെട്ട കന്യാസ്ത്രീമാരെ വേട്ടയാടിയതും നാം കണ്ടു. പള്ളികളും മസ്ജിദുകളും ഭരണകൂട ഒത്താശയോടെ ആക്രമിക്കപ്പെടുന്നതും നാം കാണുന്നു. എത്ര ഭീകരമാണ് ഈ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഏത് മതത്തിലും വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവരുടെ നേതൃത്വത്തിലാണ് ഇത്തരം മനുഷ്യത്വഹീനമായ നടപടികൾ അരങ്ങേറുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. ഇത്തരം പ്രതിലോമകരമായ ഒരു സംഭവവും നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ ഉണ്ടാകുന്നില്ല. ഇവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രോത്സവങ്ങളും പള്ളിപ്പെരുന്നാളും ഉറൂസുമൊന്നും വേറിട്ട ദ്വീപുകളല്ല, മറിച്ച് ഒരു തുണിയിലെ നൂലുകളാണവ.
പള്ളിമുറ്റത്ത് പൊങ്കാലയിടുന്നതും ക്ഷേത്രമുറ്റത്ത് നോമ്പുതുറ നടക്കുന്നതും കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൻ്റെ മതനിരപേക്ഷ സാമൂഹ്യ പരിസരത്തിൻ്റെ അടയാളമാണിത്. ഇവിടെ നിലനിൽക്കുന്ന ഇടതുപക്ഷ സാംസ്കാരികതയുടെ കരുത്തുമാണിത്.